Hello Jijin, many more happy returns of the day. Happy birthday. ലാലേട്ടനാണ്.
പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ Mohanlal ഇനെ നായകനാക്കി ഒരുങ്ങുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. Mohanlal ഉം ഇതിന്റെ ഭാഗമായി USAയിൽ ഉണ്ട് താനും. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടക്കുന്നത് USAയിലാണ്. അപ്പോഴാണ് മറ്റൊരു അതിശയിപ്പിക്കുന്ന കാര്യം Mohanlal ഉമായി സംഭവിച്ചത് ആരാധകർ പങ്കുവച്ചുകൊണ്ട് എത്തിയതും. ഈ അടുത്തിടയ്ക്ക് USAയിൽ ഒരു രസകരമായ സംഭവം നടക്കുകയുണ്ടായി. അമേരിക്കയിലെ സാന്റാഫേയിലാണ് സംഭവം. തന്റെ പേരിൽ നമ്പർ പ്ലേറ്റുള്ള കാറുമായി സ്നേഹം പ്രകടിപ്പിച്ച കെ ജിജിനെ കണ്ടുമുട്ടിയ Mohanlal ഇനെയാണ് കൗതുകത്തോടെ ഓരോ പ്രേക്ഷകരും കണ്ടത്. എമ്പുരാന്റെ ചിത്രീകരണത്തിനായി അമേരിക്കയിൽ സാന്റാഫേയിൽ ചിത്രീകരണത്തിന് എത്തിയപ്പോഴാണ് Mohanlal ജിജിനെ കണ്ടത്. കൊളറാഡോയിൽ എഞ്ചിനീയറായ തൃശൂർ സ്വദേശി ജിജിൻ ഏറെക്കാലമായി ഉപയോഗിക്കുന്നത് ലാലേട്ടൻ എന്ന നമ്പർ പ്ലേറ്റുള്ള കാറാണ്. ഈ കാറ് കുറെ നാളുകൾക്ക് മുമ്പേ തന്നെ വലിയ രീതിയിൽ കൗതുകമായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ലാലേട്ടന് തന്നെ പേരിലുള്ള കുറെ നമ്പർ പ്ലേറ്റുള്ള കുറെ വാഹനങ്ങൾ ഈ അമേരിക്കൻ ഭാഗങ്ങളിൽ തന്നെ ഉണ്ട്. അമേരിക്കയിൽ ഇതുപോലെ തിരഞ്ഞെടുത്ത അക്ഷരങ്ങൾ മാത്രമുള്ള നമ്പർ പ്ലേറ്റുകൾ ഉപയോഗിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ട്. ഹോട്ടലിലെത്തിയ ജിജിന്റെ കാറ് കാണാനായി ലാലേട്ടൻ താഴെ വരികയും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയും ചെയ്തു. അമേരിക്കയിൽ Mohanlal ഇന്റെ പേരിൽ 10ഓളം കാറുകളാണുള്ളത്. ലാലേട്ടൻ എന്നാണ് കാറിന്റെ നമ്പർ പ്ലേറ്റിൽ കാണാനാകുന്നത്. അത് പല രീതിയിലുള്ള സ്പെല്ലിംഗ് വ്യത്യാസത്തിൽ എത്തുന്നതും കാണാൻ കഴിയും. ലാലേട്ടൻ, ലാലേട്ട, അങ്ങനെ പല രീതിയിലുള്ള പേരുകളിൽ Mohanlal ഇനെ ആരാധിക്കുന്നവർ തങ്ങളുടെ കാറിന്റെ നമ്പർ പ്ലേറ്റ് അങ്ങനെ മാറ്റിയെടുത്തു. ഇത് Mohanlal ഇന് വലിയ രീതിയിലുള്ള കൗതുകം ജനിപ്പിക്കുകയുണ്ടായി. ഇതേ ജിജിന്റെ ബർത്ത്ഡേക്ക് Mohanlal ഒരു ഓഡിയോ മെസ്സേജ് ഒക്കെ അയച്ച് അദ്ദേഹത്തെ ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. ആ വീഡിയോ ഒക്കെ വലിയ രീതിയിൽ ആരാധക പേജിൽ വൈറലായി മാറിയതായിരുന്നു. അതിനുശേഷം ഈ ലാലേട്ടൻ നമ്പർ പ്ലേറ്റുള്ള വണ്ടികൾ വരിവരിയായി എത്തുന്ന വീഡിയോകളൊക്കെ അവർ ഷെയർ ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൗതുകം ജനിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് Mohanlal വാഗ്ദാനം നൽകിയതുപോലെ അവരെ കണ്ടുമുട്ടിയിരിക്കുന്നതും. Mohanlal തന്നെ നേരിട്ടെത്തി ഇവരെയെല്ലാം കാണുകയും ആ വാഹനം കാണുകയും അതിനൊപ്പം ഫോട്ടോ എടുക്കുകയും ചെയ്തു Mohanlal. ഇതൊക്കെ ആരാധക പേജിൽ വലിയ രീതിയിലുള്ള കൗതുകം ജനിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതായിരുന്നു ആരാധക പേജിൽ വൈറലായി മാറിയ നിമിഷങ്ങൾ.